എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആണിനും പെണ്ണിനും ആദ്യ ചുംബനം നൽകിയ ആ അനുഭൂതി, അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രണയാർദ്രമായ ആ ചുംബനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ആ അനുഭൂതി? ചുണ്ടുകൾ തമ്മിലുള്ള സ്പർശനം മാത്രമായിരുന്നോ അത്? ഇനി ആദ്യ ചുംബനത്തിനായി കാത്തിരിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കൂ. നിങ്ങളിൽ പല കാമുകീ കാമുകന്മാരും ആദ്യ ചുംബനത്തിനായി എല്ലാം തികഞ്ഞ ഒരു സ്ഥലവും സമയവും ഒക്കെ തേടി വരാൻ കാത്തിരിക്കുന്നവരാണ്. ഒരുമിച്ചിരിക്കുമ്പോൾ യാദൃശ്ചികമായും സ്വാഭാവികമായും അറിയാതെ വന്നു ചേരുന്നതുമാകട്ടെ നിങ്ങളുടെ ആദ്യ ചുംബനം. പിന്നീട് അത് ഓർക്കുമ്പോൾ എത്രയോ മനോഹരവും ആഹ്ലാദകരവുമായിരിക്കും അത്തരമൊരു നിമിഷം. ഒരു തണുത്ത ശൈത്യകാല നാളിൽ പങ്കാളിയുടെ ചുണ്ടുകളും മനസ്സും നിങ്ങളുടെ ചുംബനത്തെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുന്ന വേളയിൽ നമ്മുടെ ചുണ്ടുകൾ ആദ്യമായി അവരിലേക്ക് അടുപ്പിക്കാം. ഒരു മിന്നലേറ്റ പോലെ ഇത് നിങ്ങളുടെ ശരീരത്തെ വിറയൽ കൊള്ളിച്ചേക്കാം. ഈ ഒരു അനുഭവം തരുന്ന മാന്ത്രിക ശക്തി നിങ്ങളുടെ പ്രണയബന്ധങ്ങളെ ജീവനുള്ളതാക്കുന്നു. അതുപോലെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിൽ ബോബിയും ബേബി മോളും പരസ്പരം ചുംബിക്കാൻ പെടുന്ന പാട് ചിത്രം കണ്ടവർക്കെല്ലാം ഓർമ്മ കാണുമല്ലേ? ആദ്യ ചുംബനത്തെക്കുറിച്ച് നിങ്ങൾ എത്ര തന്നെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടി വെച്ചാലും സന്ദർഭം വരുമ്പോൾ അതൊന്നും ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചെന്ന് വരില്ല. മാത്രവുമല്ല, ഇത് നിങ്ങളെ കൂടുതൽ പരിഭ്രാന്തരാക്കി മാറ്റിയേക്കാനും സാധ്യതയുണ്ട്. തന്റെ കാമുകനോടോ അല്ലെങ്കിൽ കാമുകിയോടോ ആഴത്തിലുള്ള വൈകാരിക ബന്ധമുണ്ടെങ്കിൽ ചുംബനം പങ്കിടുന്ന സമയത്ത് ഒരാളുടെ മനസ്സ് ശൂന്യമായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല എന്ന് പറയുന്ന അവസ്ഥ. ഈ ഒരു നിമിഷത്തിൽ മറ്റൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പങ്കാളിക്കും ഇതേ അനുഭവമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരിലേക്ക് ചായുന്നതിന് തൊട്ട് മുൻപ് അവർക്ക് ഇതേക്കുറിച്ച് പരിഭ്രാന്തി അനുഭവപ്പെട്ടേക്കാം. അതവർ പ്രകടിപ്പിക്കുകയും ചെയ്തേക്കാം. എന്ന് വെച്ച് പാതിയിൽ ഉപേക്ഷിച്ച് കളയരുത് അവർക്കായി ഇത്രനാൾ കാത്തു വെച്ചിരുന്ന ആ ചുംബനം.
ഇനി നിങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ചുംബിക്കാനുള്ള ആദ്യ നീക്കം നടത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാമുകിയോ അല്ലെങ്കിൽ കാമുകനോ പെട്ടെന്ന് ഇത് പരിഭ്രാന്തരാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അവർ അതിനോട് പ്രതികരിക്കണമെന്നുമില്ല. പെട്ടെന്ന് പരിഭ്രാന്തരായി മാറുന്ന അവർ ചിലപ്പോൾ ശ്രദ്ധ തിരിക്കാനായി മറ്റെന്തെങ്കിലും കാട്ടിക്കൂട്ടും. ഒരിക്കലും ഇതിനെ നിഷേധത്തിന്റെ അടയാളമായി നോക്കിക്കാണരുത്. ആദ്യമായി ചുംബിക്കുമ്പോൾ ഇത് പലരിലും സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കുക. സാഹചര്യത്തെ പൂർണ്ണമായി മനസ്സിലാക്കുക. നിങ്ങളുടെ കാമുകനോ കാമുകിയോ ആശ്ചര്യഭരിതരായി മാറുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അവരുടെ കവിളിലോ നെറ്റിയിലോ ഒരു ചുംബനം നൽകാം. ശേഷം പതിയെ അധരങ്ങളിലേക്ക് നീങ്ങാം. ആരായാലും ഒരാൾ മുമ്പ് ചുംബിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അറിയാമായിരിക്കാം അതിന്റെ ടെക്നിക്ക് എങ്ങനെയാണെന്ന്. എന്നാൽ ആദ്യമായി പരസ്പരം ചുംബിക്കാനായുന്നവരാണ് നിങ്ങളെങ്കിൽ ഉണ്ടാകുന്ന ചെറിയ മണ്ടത്തരങ്ങളൊക്കെ നിങ്ങൾ ഇരുവരെയും ചിരിപ്പിക്കാനും പരസ്പരം കളിയാക്കാനും ഒക്കെ സാധ്യതയുണ്ട്. രസകരവും പിന്നീട് ഓർക്കുമ്പോൾ മനോഹരവുമാണ് ഈ കാര്യങ്ങളൊക്കെ. അതുപോലെ ആദ്യ ചുംബനത്തിന് ശേഷമുണ്ടാകുന്ന അനുഭവവും വികാരങ്ങളുമൊക്കെ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ലാത്ത ഒന്നായിരിക്കുമെന്ന് പറയണ്ടല്ലോ. മിടിക്കുന്ന ഹൃദയസ്പന്ദനങ്ങൾ ഇരുവരുടെയും ഹൃദയത്തിൽ നമുക്ക് കേൾക്കാനാകും. പരിഭ്രമം, വാക്കുകളിലെ ഇടർച്ച, സന്തോഷം എന്നിവയുടെ എല്ലാം രസകരമായ ഒരു സംയോജനമായിരിക്കും അത് കഴിഞ്ഞുള്ള കുറച്ചു നേരങ്ങൾ. ഉള്ളിലുള്ള അന്താളിപ്പ് മറച്ചു വെക്കാനായി തമ്മിൽ കുണുങ്ങിച്ചിരിക്കുന്നതും എന്തെങ്കിലും തമാശ പറയുന്നതുമൊക്കെ നല്ലതാണ്. സാധാരണഗതിയിൽ ആദ്യ ചുംബനത്തിൽ ഫ്രഞ്ച് കിസ് രീതി ട്രൈ ചെയ്യാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ചുംബനത്തിൽ പരിചയമില്ലാത്ത ഒരാൾ ആണ് നിങ്ങളെങ്കിൽ ഇത് നിങ്ങളുടെ ചുംബനത്തെ മന്ദഗതിയിലാക്കുവാനും ആദ്യ ചുംബനത്തെ കൂടുതൽ മോശപ്പെട്ടതായി ചിത്രീകരിക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ആദ്യ ചുംബനം കൂടുതൽ റൊമാൻറ്റിക്കായി മാറ്റേണ്ടതില്ലേ? അപ്പോൾ പിന്നെ ആദ്യം തന്നെ ചുംബനത്തിന്റെ ആ അനുഭൂതി അരോചകമാക്കണോ? ആദ്യ ചുംബനത്തെക്കുറിച്ച് അറിയാനും പറയാനുമൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ. ഈ ലോകത്ത് അൻപത്തിരണ്ട് പരം വ്യത്യസ്ത ചുംബനങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലും പരീക്ഷിച്ചറിയണമെന്ന് ആഗ്രഹമില്ലേ? ആദ്യ ചുംബനം എന്ന വലിയ കടമ്പ കടന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള യാത്ര ഏറ്റവും എളുപ്പവും സുഖകരവുമാണ്. നിങ്ങളുടെ ആദ്യ ചുംബനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അപ്പൊ ബൈ ബൈ.